അടൂർ മുണ്ടപ്പള്ളിയിൽ സ്കൂട്ടറിൽ ക്ഷേത്ര ദർശനത്തിന് ഇറങ്ങി rahul mankootathil M L A. വീടിന് പുറത്തിറങ്ങിയ രാഹുലിന് പിന്നാലെ പോലീസ് സംഘവും ഉണ്ടായിരുന്നു. അടൂരിലെ വീട്ടിൽ ഇന്നലെയാണ് രാഹുൽ എത്തിയത്. കേസുമായി ബന്ധപ്പെട്ട് എറണാകുളത്ത് അഭിഭാഷകരെ കണ്ട ശേഷമായിരുന്നു രാഹുൽ വീട്ടിലെത്തിയത്. തുടർന്ന് ക്ഷേത്രത്തിൽ പോകാനായി രാഹുൽ ഇറങ്ങിയപ്പോഴാണ് പോലീസ് സംഘവും പിന്നാലെ തന്നെ പാഞ്ഞത്. ഷാഡോ പോലീസ് സംഘമാണ് രാഹുലിന്റെ ഓരോ നീക്കങ്ങളും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. രാഹുൽ എവിടേക്ക് പോണു, എന്തൊക്കെ ചെയ്യുന്നു എന്ന കാര്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കാനാണ് ഇത്തരത്തിൽ പോലീസുകാർ പിന്നാലെ പായുന്നത്. അതേസമയം കുറച്ച് സമയത്തിന് ശേഷം രാഹുൽ തിരിച്ചെത്തുകയും ചെയ്തിരുന്നു. അതേസമയം പത്തനംതിട്ടയിൽ ഉണ്ടാകണമെന്നും ജില്ല വിട്ടുപോവരുതെന്നും ബലാത്സംഗ കേസിൽ പ്രതിയായ rahul mankootathil എം എൽ എക്ക് പ്രത്യേക അന്വേഷണ സംഘം നിർദ്ദേശം നൽകി. ബലാത്സംഗ കേസുകളിൽ ഹൈക്കോടതി തീരുമാനത്തിന് ശേഷമായിരിക്കും രാഹുലിന്റെ ചോദ്യം ചെയ്യലിൽ തീരുമാനമെടുക്കുക. ഇന്ന് ചോദ്യം ചെയ്യാൻ ഹാജരാകണമെന്നായിരുന്നു പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ നിർദ്ദേശം. എന്നാൽ സെഷൻസ് ഉത്തരവ് പോലീസ് ചോദ്യം ചെയ്ത സാഹചര്യത്തിലാണ് പിന്നീടേക്ക് ചോദ്യം ചെയ്യൽ മാറ്റിവെച്ചത്. ഒളിവിലായിരുന്ന rahul mankootathil M L A കഴിഞ്ഞ പതിനൊന്നിനായിരുന്നു തിരിച്ചെത്തിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്താനായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയത്. പിറ്റേന്ന് പത്തനംതിട്ടയിലെ വീട്ടിലെത്തുകയും ചെയ്തു. അതേസമയം രാഹുലിനെതിരെ ആരോപിക്കപ്പെട്ടിരിക്കുന്ന ബലാത്സംഗ കുറ്റം തെളിയിക്കാൻ പ്രഥമ ദൃഷ്ട്യാ രേഖകളൊന്നും ഇല്ലെന്നും സമ്മർദ്ദത്തെ തുടർന്നാണ് പരാതി നൽകിയതെന്ന സാധ്യത തള്ളിക്കളയാൻ കഴിയില്ലെന്നും ജാമ്യം അനുവദിച്ചുകൊണ്ട് കോടതി പറഞ്ഞിരുന്നു. അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അൻപതിനായിരം രൂപയുടെ രണ്ട് ആൾ ജാമ്യത്തിൽ വിട്ടയക്കണം. മൂന്ന് മാസത്തേക്കോ അന്തിമ റിപ്പോർട്ട് നൽകുന്നതുവരെയോ രണ്ടാഴ്ച കൂടുമ്പോൾ തിങ്കളാഴ്ച രാവിലെ പത്തിനും പതിനൊന്നിനും ഇടയിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം. അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടുമ്പോഴും ഹാജരാകണം. പരാതിക്കാരിയെയോ സാക്ഷികളെയോ നേരിട്ടോ അല്ലാതെയോ ബന്ധപ്പെടാൻ പാടില്ല. ഇങ്ങനെ കുറച്ച് ഉപാധികളാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അതേസമയം യുവതിയെ ബലാത്സംഗം ചെയ്യുകയും നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തുകയും ചെയ്തുവെന്ന ആദ്യ കേസ് ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിച്ചേക്കും എന്ന് പറയുന്നുണ്ട്. കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് ഹൈക്കോടതി താൽക്കാലികമായി തടഞ്ഞിരുന്നു. കേസിൽ വിശദമായി വാദം കേൾക്കണമെന്നാണ് കോടതി വ്യക്തമാക്കിയത്. വിവാഹ വാഗ്ദാനം നൽകി തന്നെ പീഡിപ്പിച്ചു എന്നാണ് രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ രാഹുലിനെതിരെ ആരോപിക്കപ്പെട്ടിരിക്കുന്ന കുറ്റം. ഹോം സ്റ്റേയിൽ കൊണ്ടുപോയി തന്നെ ബലാത്സംഗം ചെയ്യുകയായിരുന്നു. വിവാഹ വാഗ്ദാനം നൽകിയാണ് ഇത്തരത്തിൽ പീഡിപ്പിച്ചത്. പിന്നീട് ഈ വിവാഹ വാഗ്ദാനത്തിൽ നിന്ന് രാഹുൽ പിന്മാറുകയും ചെയ്തിരുന്നുവെന്ന് ഇരുപത്തിമൂന്നുകാരി പറയുകയും ചെയ്തു. അതിനുശേഷമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോയത്. പിന്നാലെ വോട്ട് രേഖപ്പെടുത്താനായിട്ടാണ് പുറത്തിറങ്ങിയത്. രാഹുലിനെ ഇന്ന് ചോദ്യം ചെയ്തേക്കുമെന്ന് വിവരങ്ങളുണ്ടായിരുന്നു. എന്നാൽ ആ ചോദ്യം ചെയ്യൽ മാറ്റിവെച്ചിരിക്കുകയാണ്.